F C ഗോവയുടെ പരിശീലകനായ മനോലോ മാർക്കസ് സെമി ഫൈനലിന്റെ ഫസ്റ്റ് ലെഗിൽ സ്വന്തം തട്ടകത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം മുംബൈ സിറ്റിയുടെ ഹോം ഗ്രൗണ്ടായ അന്തേരിയിലെ മുംബൈ ഫുട്ബോൾ അറീനയെ കയറി മുംബൈ സിറ്റിയെ പഞ്ഞിക്കിടും എന്നൊക്കെ ഒരു അവകാശവാദ പ്രഖ്യാപനമൊക്കെ നടത്തിയെങ്കിൽ പോലും മുംബൈ സിറ്റിയുടെ പരിശീലകനായിട്ടുള്ള പീറ്റർ ക്രക്കിയുടെ രോമത്തിൽ പോലും ആ വെല്ലുവിളി ഒന്നും ഏറ്റിട്ടില്ലെന്നാണ് തോന്നുന്നത്. കാരണം പുള്ളി ഇപ്പോഴും ഗോവയെ തങ്ങളുടെ തട്ടകത്തിലേക്ക് വിളിച്ചു വരുത്തി കശാപ്പ് ചെയ്ത് വിടാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് തന്നെയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ തള്ളിനൊന്നും പുള്ളി നിൽക്കുന്നില്ല. പുള്ളി പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ മണ്ണിലും ബൗൺസ് ബാക്ക് ചെയ്ത് ഗോവയെ പരാജയപ്പെടുത്തും. അതിന്റെ കാരണം കൂടുതലൊന്നും പറയുന്നില്ല. അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ, ഇത് ഞങ്ങളാണ്, ഇത് ഞങ്ങളാണ്, ഞങ്ങളുടെ വിന്നിങ് മെന്റാലിറ്റി ഇതാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അടുത്ത മത്സരത്തിലും ഗോവയെ പരാജയപ്പെടുത്തും, ഇത്രയേ ഉള്ളൂ. ഒരു ഡയലോഗ് ഉള്ളെങ്കിൽ പോലും വല്ലാത്തൊരു മാസ് ഇമ്പാക്റ്റ് ഉണ്ട്. ഇത് ഞങ്ങളാണ്, ഞങ്ങളുടെ മെന്റാലിറ്റി ഇങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ എഫ് സി ഗോവയെ ഇനിയും ഞങ്ങൾ പരാജയപ്പെടുത്തും ഞങ്ങളുടെ ഹോം ഗ്രൗണ്ട് വെച്ച്, ഇത്രേ ഉള്ളു. പക്ഷെ സംഭവത്തിനൊരു മാസ് അപ്പീലുണ്ട്.